എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായി അടുത്ത സീസണിൽ സെർജിയോ ലൊബേറ എത്തിയേക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇന്നലെ മലയാള മനോരമ പങ്കുവച്ചത്. അതിനുശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരൊക്കെ വലിയ സന്തോഷത്തിലായിരുന്നു. ലൊബേറയ്ക്കൊപ്പം അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വജ്രായുധമായ ഹ്യൂഗോ ബോമസ് കൂടി ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നായിരുന്നു മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തത്. കൂടാതെ 3 വർഷത്തെ കരാറിലായിരിക്കും സെർജിയോ ലൊബേറയും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഒപ്പിടുക എന്നും ഇന്നലെ മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ എന്നതിനെപ്പറ്റി ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും മാർക്കസിന് വാക്കിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും സെർജിയോ ലൊബേറ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ എന്നാണ് ഒരു ആരാധകർ മാർക്കസ് മെർഗുലാവോയോട് ചോദിച്ചത്. എന്നാൽ അതിന് മറുപടി അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: സെർജിയോ ലൊബേറയ്ക്ക് ഇനിയും ഒഡീഷയുമായി കരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെയും സെർജിയോ ലൊബേറ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താമെന്ന് ബ്ലാസ്റ്റേഴ്സ് ഉറപ്പ് നൽകിയിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇതുവരെയും ഉറപ്പ് നൽകിയിട്ടില്ല. ഇനി ഉറപ്പ് നൽകുമോ എന്നതൊന്നും വ്യക്തമല്ല. എന്തായാലും ഇതുവരെയും കരാറൊന്നും ഒപ്പിട്ടിട്ടില്ല എന്നുള്ളതാണ് മാർക്കസ് മെർഗുലാവോ പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ഇനിയും ഒഡീഷയുമായി കരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവരെയായിട്ടും ഒരു സമ്മതം ബ്ലാസ്റ്റേഴ്സിനോട് മൂളിയിട്ടില്ല അദ്ദേഹം എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും രംഗത്തുണ്ട് എന്നത് മാർക്കസ് ഈ പ്രസ്താവനയിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇതുവരെയും ഒരു സമ്മതം ബ്ലാസ്റ്റേഴ്സിന് നൽകിയിട്ടില്ല ലൊബേറ. ഇനി നൽകുമോ എന്നതും വ്യക്തമല്ല. എന്തായാലും ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി ഒരു വ്യക്തത വരുമെന്ന് തന്നെ നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം.